നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ഇന്ന് കപ്പയ്ക്ക കൊണ്ടുള്ളൊരു അച്ചാറാണ് ഇടുന്നത് കൂട്ടുകാരെ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് സപ്പോർട്ട് തരണം. കപ്പയ്ക്ക ഞാൻ കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തതാണ്. അതിൽ ഇനി എന്തെല്ലാം ചേർക്കുന്നെന്ന് കാണിക്കാം. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി. എല്ലാ കൂട്ടുകാരും വീഡിയോസ് കാണണം കേട്ടോ. അടുപ്പത്തൊരു പാത്രം വെച്ചു. പാത്രം ചൂടാവുമ്പോൾ ഞങ്ങൾ നല്ലെണ്ണ കൊണ്ട് അച്ചാറിടുന്ന ഇഷ്ടമല്ല, വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായതിന് ശേഷം എണ്ണ തിളക്കട്ടെ. അത് കഴിഞ്ഞിട്ട് കറി കടുകിടയണു. കടുകിട്ടു. കടുക് പൊട്ടി. കടുക് നല്ലതുപോലെ പൊട്ടണം കൂട്ടുകാരെ, എന്നാലേ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. കടുക് പൊട്ടിയില്ലെങ്കിൽ അതിങ്ങനെ മുഴുവനെ കിടക്കും. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് ഇതൊരു നല്ലൊരു ചുമന്ന കളറാവുന്നത് വരെ അടുപ്പത്തൊന്ന് ചൂടാവട്ടെ. നമ്മൾ ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കരുത്. അങ്ങനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയാണ് കൂട്ടുകാരെ. കപ്പയ്ക്കക്ക് എത്ര പേര് പറയും അത് കമൻറ്റിൽ പറയണേ. കപ്പയ്ക്കയുടെ പേരെത്ര അറിയാമോ? എത്ര പേരറി എന്നറിയുന്ന പേരെന്നൊക്കെ പറയാമോ? അങ്ങനെ ബ്രൗൺ കളറായി നല്ലതുപോലെ ചുമക്കണം. അപ്പോൾ നമുക്ക് വെച്ചിരുന്നെടുക്കാൻ പറ്റും അച്ചാറ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉലുവ ഇട്ടു. കൂടുതലൊന്നും വേണ്ട, ഞാൻ കുറച്ച് അച്ചാറിൻ്റെ അളവാണ് കാണിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കായപ്പൊടി ഇട്ട് കൊടുത്തു. അതും നല്ലതുപോലെ ഒന്ന് ചൂടാവണം. കായപ്പൊടി ഇത്തിരി കൂടുതലിടണം, നല്ല മണമാണ് അച്ചാറിന്. നമ്മൾ അച്ചാർ കൂട്ടിക്കഴിഞ്ഞാലും നല്ല മണം നമ്മളെ കൈക്ക് വരും അച്ചാറിൻ്റെ. ഇത്തിരി ലേശം മഞ്ഞ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അതും നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. അത് നല്ലതുപോലെ ഇളക്കിയെടുക്കുന്നു, കാണുന്നുണ്ടോ കൂട്ടുകാരെ? അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, മുളക് പൊടി ഇട്ടു. നമുക്കറിയാലോ എത്ര അച്ചാറിടാൻ നമ്മൾ സാധനം എടുക്കുന്നു, അതനുസരിച്ച് അളവിൽ നമ്മൾ മസാലകളെല്ലാം ഇടണം. ഉപ്പിട്ടു. അത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. നമ്മൾ ഇരിക്കുന്ന അച്ചാറല്ലേ, അതുകൊണ്ട് നല്ലതുപോലെ ചൂടാവണം. അത് കഴിഞ്ഞിട്ട് വിനാഗിരി ഒഴിക്കുന്നു. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടു. വിനാഗിരി ഒഴിക്കുന്നു. പച്ച വെള്ളമൊന്നും ചേർക്കരുത്, അച്ചാർ പെട്ടെന്ന് കേടായി പോവും. ഇന്ന് ഗ്രേവി വേണമെങ്കിൽ നമ്മൾ വിനാഗിരി ഒഴിച്ചാൽ മതി. വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച പപ്പായ ഇടാമേ. പപ്പായ ഇട്ട് കൊടുത്തു. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാങ്ങ അച്ചാർ എങ്ങനെ ഇട്ട് നമ്മൾ കഴിക്കും, ആ ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഇട്ട് നോക്കണം. അത് കഴിഞ്ഞിട്ട് ഈ കുറച്ച് നല്ലതുപോലെ ഒന്ന് വേവിക്കണം കേട്ടോ. അല്ലെങ്കിൽ തോനെ വെന്ത് പോരുത്, വെന്ത് പോയാൽ കൊള്ളൂല, കിരികിരായിരിക്കണം. എന്നാലും ഒരെണ്ണം എടുത്ത് കഴിക്കുമ്പോൾ നമുക്കറിയാം ഇത് വേവേണ്ട അളവ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്, കപ്പയ്ക്ക കൊണ്ടുള്ളൊരു അച്ചാറാണ്. Okay, bye.